ഹായ് ഫ്രണ്ട്സ്, നല്ല കുറുകിയ ചാറോട് കൂടിയ അയല മീൻ കറി നാടൻ രീതിയിൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ മുളകും മല്ലിയൊക്കെ വറുത്തെടുത്തിട്ടാണ് ഈ കറി തയ്യാറാക്കുന്നത്. നാളികേരം ചേർത്ത് കൊടുത്തിട്ടില്ല. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ആദ്യം തന്നെ ഒരു പാത്രം ചൂടാവുമ്പോൾ അതിലേക്ക് 10 വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിങ്ങനെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിനൊപ്പം തന്നെ 1.5 ടേബിൾ സ്പൂൺ മല്ലിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും അളവെടുത്താൽ മല്ലിയുടെ ഒന്നും കുത്തില്ലാതെ മുളകിൻ്റെ ഒന്നും കുത്തില്ലാതെ തന്നെ നമുക്ക് കറി തയ്യാറാക്കി എടുക്കാൻ പറ്റും.
മുളകൊക്കെ വറുത്തെടുത്തതിന് ശേഷം മാത്രം ഞെട്ടൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം.
കറി വെക്കുന്നതിന് വേണ്ടി ഞാനിവിടെ 1/2 കിലോ അയലയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മുളകും മല്ലിയൊക്കെ വറുത്തതൊന്ന് മാറ്റി വെക്കാം. ഇനി അതേ പാത്രത്തിലേക്ക് തന്നെ 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ 2 തക്കാളി വെച്ച് കൊടുക്കുന്നുണ്ട്. തക്കാളി 1-2 സ്ഥലത്തൊന്നിങ്ങനെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി മൂപ്പിച്ച് കഴിഞ്ഞ് തൊലിയൊക്കെ ഒന്ന് അടർത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇതിലേക്ക് 6 അല്ലി വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നിങ്ങനെ വഴറ്റി കൊടുക്കാം. വഴറ്റി തുടങ്ങുമ്പോൾ തന്നെ നമുക്കിതിലേക്ക് 30ഓളം ചുവന്നുള്ളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കപ്പളവിൽ പറയുകയാണെങ്കിൽ അര കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് വഴറ്റിയെടുക്കാം. 2 തണ്ട് കറിവേപ്പിലയും 1/2 ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകം, വലിയ ജീരകം എന്നൊക്കെ പറയില്ലേ, അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെരിഞ്ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ ചേർത്ത് കൊടുക്കേണ്ടതില്ല. ബ്രൗൺ കളറാവുന്നത് വരെ ഒന്നും വഴറ്റണ്ട. ഉള്ളിയൊക്കെ ഒന്ന് നന്നായി വാടി തുടങ്ങുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി ഒരു പ്രാവശ്യം ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. പുളിക്ക് വേണ്ടി കുടംപുളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ രണ്ടോ മൂന്നോ കഷ്ണം മാത്രം വെള്ളത്തിലിട്ട് കൊടുത്താൽ മതി. നന്നായി ഒന്ന് കഴുകിയതിന് ശേഷം മാത്രം നല്ല വെള്ളം ഒഴിച്ച് കുതിർത്താൻ വെക്കണം. വറുത്ത് വെച്ച മുളകും മല്ലിയൊക്കെ നന്നായി ചൂടാറിയിട്ടുണ്ട്. തക്കാളിയൊക്കെ ചൂടാറി കഴിയുമ്പോൾ നമുക്കതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ ഒന്ന് കളയാം. ആദ്യം തന്നെ മുളകും മല്ലിയും മിക്സിയുടെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവരാം. എന്നിട്ട് അതിലേക്ക് ചുവന്നുള്ളിയും തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ഏറ്റവും ചെറിയ ജാറില്ലേ, നമ്മൾ പൊടിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ജാറ്, അത് ഉപയോഗിച്ചാൽ മതി. കറിക്ക് നല്ലൊരു കളർ കിട്ടുന്നതിന് വേണ്ടി ഇതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടെ ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വെള്ളം ഒട്ടും ചേർക്കാതെ ആദ്യം ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഇതുപോലെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടെ നന്നായി അരച്ചെടുത്ത് കൊണ്ടുവരാം. ഇപ്പം നന്നായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് അരച്ചെടുക്കരുത്, അപ്പം നന്നായി അരഞ്ഞു കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അരച്ചെടുത്തത് നമുക്ക് ഇതുപോലെ മീൻകറി തയ്യാറാക്കുന്ന ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം മാത്രം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അരക്കപ്പ് വെള്ളം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്ത് അതുകൂടെ നമ്മൾ അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇത് കുറുകിയ ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു കറിയാണ്. അതുകൊണ്ട് ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. ഇനി നമുക്കിതിലേക്ക് കുടംപുളി വെള്ളത്തിലിട്ടത് ചേർത്ത് കൊടുക്കാം. 2 തണ്ട് കറിവേപ്പിലയും 4 പച്ചമുളക് അറ്റൊന്ന് പിളർന്നിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1.5 ടീസ്പൂൺ ഉപ്പാണ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. അവസാനം ഗ്രേവിയൊക്കെ സെറ്റായി വരുമ്പോൾ ഉപ്പ് ടേസ്റ്റ് നോക്കി കുറവുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്കിത് കൈകൊണ്ട് തന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അതിന് ശേഷം സ്റ്റവിലേക്ക് വെച്ച് കൊടുക്കാം. കറി ഇങ്ങനെ സ്റ്റവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ച് ഇതുപോലെ ഒന്ന് അടച്ചു കൊടുത്ത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഞാനിതിങ്ങനെ തിളപ്പിക്കാൻ വെച്ചതിന് ശേഷമാണ് മീൻ നന്നാക്കാൻ എടുത്തിട്ടുള്ളത്. അയില മീനായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നന്നാക്കാൻ സാധിക്കും. ഞാനിവിടെ 1 കിലോ മീനാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ പകുതി കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പകുതി മീൻ വറുക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളതാണ്. മീനൊക്കെ വൃത്തിയാക്കി വന്നപ്പോഴേക്കും കറി നല്ലതുപോലെ തിളച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലേക്ക് മീൻ ഓരോന്നായി ചേർത്ത് കൊടുക്കാം. അതിനു മുൻപേ ഗ്രേവിയിൽ ഉപ്പുണ്ടോയെന്നൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പ് ഒരല്പം കുറവുണ്ടായിരുന്നു. ഞാനിതിലേക്ക് 3/4 ടീസ്പൂൺ ഉപ്പ് കൂടെ വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ മൊത്തത്തിൽ 2.25 ടീസ്പൂൺ ഉപ്പും 1.5 കപ്പ് അളവിൽ വെള്ളവുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുടംപുളി കുതിർത്താനിട്ട വെള്ളം ഉൾപ്പെടെയാണ് വെള്ളത്തിൻ്റെ അളവ് പറഞ്ഞിട്ടുള്ളത്. ഉപ്പ് ചേർത്ത് നന്നായി ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. മീനുകൾ ഓരോന്നായി കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിതുപോലെ കറിയിലിട്ട് കൊടുക്കുന്ന മീനും ഒന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഉപ്പും മുളകും പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇത്ര നീളമുള്ള മീനാകുമ്പോൾ നമുക്ക് നടുമുറിച്ചിട്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. തവി കൊണ്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. മീൻ ചേർത്ത ഉടനെ തവി കൊണ്ട് നമുക്ക് ഇളക്കാം. മീൻ വെന്ത് കഴിഞ്ഞതിന് ശേഷം തവി കൊണ്ട് ഇളക്കി കൊടുക്കരുത്. ഇനി ഇതൊന്ന് 10 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. ഇതുപോലൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് സമയത്തിന് ശേഷം ഞാൻ മീനൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. മീൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതിന് മുകളിലേക്ക് 2 വേപ്പില കൂടെ വെച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് തൂവി കൊടുക്കാം. ഇതിലേക്ക് പ്രത്യേകിച്ച് ഉള്ളി കാച്ചി എടുക്കുന്നൊന്നുമില്ല. ഇങ്ങനെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നമുക്കിത് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കാം. അതിന് ശേഷം മാത്രം എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ചോറിനൊപ്പവും കപ്പയ്ക്കൊപ്പവും ചപ്പാത്തിക്കൊപ്പവും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു മീൻകറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank.